രാമായണ മാസം നാലാം ദിനമായ ഇന്ന് വിജയത്തിന്റെ ദിനമാകുന്നു. അങ്ങനെ താടകയെ വധിച്ചതിനു ശേഷം രാമലക്ഷ്മണന്മാർ വിശ്വാമിത്ര മഹർഷിയോടൊപ്പം യാത്ര തുടരുന്നു. അന്ന് രാത്രി അവർ കാമാശ്രമത്തിൽ വിശ്രമിക്കുന്നു. അതിനുശേഷം അടുത്ത ദിവസം പുലർച്ചെ യാത്ര തുടങ്ങി ഉച്ചയോടുകൂടി വിശ്വാമിത്ര മഹർഷി വർഷങ്ങളായി യാഗം അനുഷ്ഠിച്ചു വരുന്ന വിശ്വാമിത്ര മഹർഷിയുടെ ആശ്രമമായ സിദ്ധാശ്രമത്തിൽ എത്തിച്ചേരുന്നു. അവിടെ വിശ്വാമിത്ര മഹർഷിയുടെ നിർദ്ദേശപ്രകാരം മുനിമാർ രാമലക്ഷ്മണന്മാരെ സൽക്കരിക്കുന്നു. അടുത്ത ദിവസം രാവിലെ ആയപ്പോൾ ശ്രീരാമൻ വിശ്വാമിത്ര മഹർഷിയോട് പറഞ്ഞു, മഹർഷോ, അങ്ങ് യാഗത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയാലും ആ ദുഷ്ടരാക്ഷസന്മാരെ, അസുര ശക്തികളെ ഞങ്ങൾക്ക് കാണിച്ചു തന്നാലും. അതുപ്രകാരം വിശ്വാമിത്ര മഹർഷി തന്റെ മുനിമാരുമൊത്ത് യാഗം തുടങ്ങാൻ തീരുമാനിക്കുന്നു. ഈ യാഗം 6 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യാഗമാണ്. അങ്ങനെ യാഗത്തിന്റെ 5 ദിവസം ഒരു ദുഷ്ടശക്തികളുടെയും ശല്യം കൂടാതെ യാഗം 5 ദിവസം പൂർത്തീകരിച്ചു. 6-ാമത്തെ ദിവസം ഉച്ചയോടുകൂടി അന്തരീക്ഷത്തിൽ മാരീചനും സുബാഹുവും കുറച്ച് അനുചരന്മാരുമൊത്ത് പ്രത്യക്ഷപ്പെട്ടു. അവർ യാഗകുണ്ഡത്തിലേക്ക് ചോരയും എല്ലുമൊക്കെ വർഷിക്കാൻ തുടങ്ങി. രാമൻ ഉടനെ തന്നെ വില്ലെടുത്ത് 2 ദിവ്യാസ്ത്രങ്ങൾ തൊടുത്ത് മാരീചന്റെയും സുബാഹുവിന്റെയും നേരെ വെവ്വേറെ പ്രയോഗിച്ചു. മാരീചൻ അങ്ങു ദൂരെ സമുദ്രത്തിൽ ചെന്ന് വീഴുകയും സുബാഹു അവിടെ തന്നെ ഭസ്മമായി തീരുകയും ചെയ്തു. ഈ നേരം കൊണ്ട് ലക്ഷ്മണനാകട്ടെ മറ്റ് രാക്ഷസന്മാരെ വകവരുത്തുകയും ചെയ്തു. അങ്ങനെ ദേവന്മാരൊക്കെ വളരെ സന്തുഷ്ടരായി. അസുരന്മാരുടെ മുന്നിൽ ദേവന്മാർക്ക് വിജയം കണ്ടെത്താൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ദേവന്മാർ രാമലക്ഷ്മണന്മാരെ പുഷ്പവൃഷ്ടി ചെയ്ത് അഭിനന്ദിച്ചു. ഇതിനിടയിൽ മാരീചൻ ഭഗവാനിൽ ശരണാഗതി അടഞ്ഞതിനാൽ മാരീചനെ വധിക്കാതെ വെറുതെ വിട്ടു. യാഗം പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ സന്തുഷ്ടനായ വിശ്വാമിത്ര മഹർഷി വേണ്ടതുപോലെ രാമലക്ഷ്മണന്മാരെ സൽക്കരിച്ചു. അവർക്ക് വേണ്ടുവോളം ഫലമൂല്യങ്ങൾ നൽകി ആഹാരമായി.
അങ്ങനെ അടുത്ത ദിവസം വിശ്വാമിത്ര മഹർഷി രാമനോട് പറഞ്ഞു, അങ്ങ് രാമ, അങ്ങ് വിദേശ രാജാവിന്റെ രാജ്യത്ത് ഒരു യാഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പരമശിവന്റെ ശ്രേഷ്ഠമായ ഒരു വില്ലും ഉണ്ട്. ആ യാഗത്തിൽ പങ്കെടുക്കാനും ആ ശൈവചാപം ഒന്ന് കാണാനുമായി നമുക്ക് അങ്ങോട്ടേക്ക് യാത്ര തിരിക്കാം. അവിടെ ജനക മഹാരാജാവ് നിങ്ങളെ രണ്ടുപേരെയും ആദരിക്കപ്പെടും. അതുപ്രകാരം രാമലക്ഷ്മണന്മാർ വിശ്വാമിത്ര മഹർഷിയുമൊത്ത് മിഥിലയിലേക്ക് യാത്ര തിരിച്ചു. അപ്പോ മിഥിലയിലെ വിശേഷങ്ങളുമായി ഞാൻ നാളെ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരേക്കും നന്ദി. എല്ലാവർക്കും വിജയത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഒക്കെ നല്ലൊരു ദിവസം ആശംസിച്ചു കൊള്ളുന്നു.